ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ കൊടുക്കുന്ന വളമാണ് ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബൊക്കെ തന്നെ ഹെൽപ്പ് ചെയ്യണേ. ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനെടുത്ത വെള്ളം ചായ മട്ട്, പാൽക്കുപ്പി കഴുകിയ മട്ട്, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ 2-3 ദിവസത്തേത് എടുത്ത് വെച്ച് ഇതാണ് ഞാൻ എൻ്റെ ഓർക്കിഡിന് കൊടുക്കുന്നത്. ചെറിയൊരു പുളിരസം ഉണ്ട്, അത് ചെടികൾക്ക് ആരോഗ്യത്തിന് ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വളം ഇതാട്ടോ. അപ്പോൾ ഇത് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാമെന്നോർത്ത് കുറച്ചല്ലേ ഉള്ളൂ. നമ്മൾ ഈ ചായമട്ടും ഒക്കെ അത് കഴുകി ഒഴിച്ചതൊക്കെ ആകുമ്പോൾ ഒരുപാടൊന്നും കാണിക്കുകയില്ല, കുറച്ചേ ഉള്ളൂ. എന്നാൽ പിന്നെ അത് ഇന്നങ്ങ് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഒന്നരാടം ദിവസമാണ് കേട്ടോ ഞാൻ ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഒന്നരാടം ദിവസം, ഒരു ദിവസം വെള്ളം കൊടുത്ത് ഒരു ദിവസം ഇങ്ങനെ എന്തെങ്കിലും നേർപ്പിച്ച് ഞാനങ്ങ് കൊടുക്കും. അപ്പോൾ അതാണ് എൻ്റെ ചെടികളുടെ ആരോഗ്യം. ഇനിയിപ്പം എൻ്റെ കണക്കനുസരിച്ച് ഇനി നാളെയാണ്, നാളെ എനിക്ക് വേറെ ഒരു ഫെർട്ടിലൈസർ കൊടുക്കാനുണ്ട്. അത് ദിവസം കൊടുക്കുന്ന. Okay, bye. എല്ലാ ചെടികൾക്കും നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇലയുടെ അടിയും പുറവും അടിയിലും പുറത്തും എല്ലാം നല്ലപോലെ കുളിപ്പിച്ച് നിർത്തണം. അങ്ങനെ നേർപ്പിച്ച് കൊടുക്കുന്ന ഒരു വളമാണ്. അതങ്ങോട്ട് സ്റ്റോക്ക് ചെയ്യുന്നില്ല, അതങ്ങ് ഒഴുകി പോവുകയാണ്. അപ്പോൾ ഈ അടിച്ചു കൊടുക്കുന്ന ആ നിമിഷത്തിൽ അതിന് സ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്നതേ അത് സ്റ്റോക്ക് ചെയ്യുള്ളൂ. അതുകൊണ്ടിട്ടാണ് ഈ ഒന്നരാടം ദിവസം ഇതിന് വളം ഒഴിച്ച് കൊടുക്കുന്നത്. അതിൻ്റെ അടിയിലൊക്കെ തുളയായതുകൊണ്ട് വെള്ളമെല്ലാം പോകും, പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാം നല്ല ഇതായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് ഏത് സ്പ്രേ ചെയ്ത് കൊടുത്താലും നമ്മളത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് ഇതിൻ്റെ ഇലയ്ക്കും എല്ലാം നല്ലപോലെ ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വലിയ ചെടിയെന്നോ ചെറിയ ചെടിയെന്നോ വ്യത്യാസമില്ലാതെ ചെയ്ത് കൊടുക്കണം നമ്മൾ. ഈ ഒരു ചെടിയുണ്ടല്ലോ, പിന്നെ ഇത് ഞാൻ മേടിച്ചിട്ട് കുറേ നാളായി. അത് ഉണങ്ങും, അന്നേരം ഞാൻ റീപോർട്ട് ചെയ്യും, അന്നേരം അത് തളുക്കും. ഇപ്പോൾ അത് തളുത്ത് വരുവാ. അങ്ങനെ ഒരു ചെടിയാണ്. ഇതുവരെ അതിൽ നിന്നൊരു പൂ കിട്ടിയില്ല. 100-400 രൂപ കൊടുത്ത് ഞാനത് ചെറുതൊരെണ്ണം മേടിച്ചാണ്. ഒരു വർഷമാകാനായി. അതിൻ്റെ ഒപ്പം മേടിച്ച ചെടികളൊക്കെ മറ്റു ഓർക്കിഡുകളൊക്കെ പൂവാകുന്നുണ്ട്. ഇത് തന്നെയാണ് അതിനൊക്കെ വളം ചെയ്ത് കൊടുക്കുന്നത്. ഏത് വളമിട്ടാൽ കൊടുത്താലും ഇങ്ങനെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ സമയം ഇല്ലാതെ വരുമ്പോൾ ചുവട്ടിലൊക്കെ ഒഴിച്ച് കൊടുത്ത് വെച്ചിട്ടൊക്കെ നമ്മളിങ്ങനെ പോരും. എന്നാൽ നമ്മൾ ഇതിൻ്റെ സംരക്ഷണം ഇങ്ങനെയാണ് കേട്ടോ. നല്ലപോലെ ചെയ്ത് കൊടുക്കുക. ഇനി പൂക്കളുള്ളതായാലും കൊള്ളാം, പൂക്കളില്ലാത്തതായാലും കൊള്ളാം, എല്ലാത്തിനും അതിൻ്റേതായ സംരക്ഷണം. അപ്പോൾ പൂവുള്ളതിന് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കും. മൊട്ടായി വരുന്നതിന് ഒഴിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൂവേലും മുട്ടയിലൊന്നും ഒഴിച്ച് സ്പ്രേ ചെയ്യില്ല. അല്ലാതെ തന്നെ അതിൻ്റെ ചുവട്ടിലും അതിൻ്റെ ഇലകളിലും ഒക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അടുത്ത ബഡ്സ് വരുള്ളൂ. അടുത്ത ബഡ്സ് ഈ പൂ പൊഴിയുന്നതിന് മുമ്പ് അടുത്ത ബഡ്സ് വന്നാൽ വേഗം തന്നെ അതേൽ പൂവാകും. അതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. നമ്മൾ കടയിൽ നിന്നൊക്കെ നമ്മൾ ചെടി മേടിക്കുമ്പോൾ പൂവുള്ളതും നോക്കി മേടിക്കുമ്പോൾ നോക്കി മേടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത് ബഡ്സ് അതിൻ്റെ ചുവട്ടിലുള്ളതാണ് നമുക്ക് ആവശ്യം. ബഡ്സൊന്നും ഇല്ലാതെ ഒരു പൂവും ഒരു ഉണക്കത്തണ്ടുമായിട്ട് നമുക്ക് നിന്ന് അത് അതിന് വലിയ വിലയും പറഞ്ഞ് നമ്മളെ ആകർഷിച്ച് കഴിഞ്ഞാൽ ആ ചെടി നമ്മൾ വാങ്ങിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. Okay, bye bye. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ തരണേ. ഓക്കെ.